നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പരസ്യത്തിൽ അഭിനയിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകി സംവിധായകൻ തന്നോട് മോശമായി പെരുമാറിയെന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ സംവിധായകൻ ശ്രീകുമാർ മേനോനും കുരുങ്ങിയിരിക്കുകയാണ്. എറണാകുളത്തെ ക്രൗൺ പ്ലാസ എന്ന ഹോട്ടലിൽ പരസ്യത്തിന്റെ കാര്യം പറഞ്ഞ് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നാണ് നടി ആരോപിക്കുന്നത്. നടി ഇമെയിൽ വഴി പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥർ നടിയെ ഫോണിൽ ബന്ധപ്പെട്ടു. നിലവിൽ കേരളത്തിന് പുറത്താണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റ്. നാട്ടിലെത്തി ഉടൻ മൊഴി നൽകുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. പക്ഷേ ശ്രീകുമാർ വാർത്തകളിൽ നിറയുമ്പോൾ നടി മഞ്ജു വാര്യരും വിവാദങ്ങളിൽ നിറയുകയാണ്. ശ്രീകുമാർ സമൂഹ മാധ്യമങ്ങളുടെ ദുഷ്പ്രചാരണം നടത്തിയെന്നും മോശക്കാരിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നും മഞ്ജു വാര്യർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാതി ഉന്നയിച്ചിരുന്നു. പിന്നാലെ Thrissur C branch A C P C D ശ്രീനിവാസിനു മുന്നിൽ മൊഴി നൽകി. എന്നാൽ ഇരുവർക്കുമിടയിലുണ്ടായ പകയ്ക്ക് പിന്നിലെ കാരണമെന്താണെന്ന് ഇതുവരെ മഞ്ജു മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിട്ടില്ല. ശ്രീകുമാർ മേനോൻ അപകടത്തിൽപ്പെടുത്തുമെന്ന് ഭയപ്പെടുന്നതായാണ് മഞ്ജു പരാതി നൽകിയത്. താൻ ഒപ്പിട്ട് നൽകിയ ലെറ്റർ ഹെഡും മറ്റു രേഖകളും ദുരുപയോഗം ചെയ്യുന്നതായി മഞ്ജു പരാതി ആരോപിക്കുന്നുണ്ട്. പോലീസ് ആസ്ഥാനത്ത് നേരിട്ടെത്തിയായിരുന്നു ശ്രീകുമാർ മേനോനെതിരെ ഗുരുതര ആരോപണങ്ങളടങ്ങിയ പരാതി മഞ്ജു കൈമാറിയത്. ഒടിയൻ സിനിമയ്ക്ക് പിന്നാലെയുണ്ടായ സൈബർ ആക്രമണത്തിന് പിന്നിൽ ശ്രീകുമാറാണെന്നും പരാതിയിൽ എടുത്തു പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലായിരുന്നു ശ്രീകുമാർ മേനോന്റെ പ്രവർത്തനങ്ങൾ. പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിന് ശ്രീകുമാർ മേനോന്റെ പുഷ് എന്ന പരസ്യ കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഈ കരാറിൽ നിന്ന് പിന്മാറിയതോടെയാണ് കരിയറിനെയും വ്യക്തിജീവിതത്തെയും അപമാനിക്കുന്ന തരത്തിൽ ശ്രീകുമാർ മേനോൻ പ്രചരണം നടത്തിയതെന്നാണ് മഞ്ജു ആരോപിച്ചത്. പിന്നാലെ ശ്രീകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടു. മഞ്ജു വാര്യർ എനിക്കെതിരെ നൽകിയ പരാതിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ളത് മാധ്യമ വാർത്തകളിൽ നിന്ന് മാത്രമാണെന്നും അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്നുമായിരുന്നു. മാത്രമല്ല, നിരവധി കാര്യങ്ങൾ പറയാതെ പറയുന്ന പോസ്റ്റിൽ എനിക്കും മഞ്ജുവിനും അറിയാവുന്ന എല്ലാ സത്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തുമെന്നും പറഞ്ഞിരുന്നു. സിനിമാ ലോകത്തെ പടലപ്പിണക്കത്തിന്റെ പുതിയ അധ്യായമായിരുന്നു മഞ്ജു വാര്യരുടെ പരാതിയിലൂടെ അന്ന് പുറത്തു വന്നത്. കൂടാതെ നടിക്കെതിരെ അഞ്ചര കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് കാണിച്ച് നടി ശീതൾ തമ്പി നോട്ടീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ അയച്ചിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ലെന്ന് കാട്ടിയായിരുന്നു ആരോപണം. ഫുട്ടേജിന്റെ നിർമ്മാതാവ് കൂടിയായിരുന്നു മഞ്ജു. ഷൂട്ടിങ്ങിനിടെ ശീതളിന് പരിക്കേറ്റിട്ടും ആംബുലൻസ് പോലും ഒരുക്കിയില്ല എന്നാണ് നോട്ടീസിൽ പറഞ്ഞിരുന്നത്. സ്റ്റാൻഡ് ചിത്രീകരണത്തിന് പരിക്കേറ്റുവെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. നഷ്ടപരിഹാരം നൽകാമെന്ന് കമ്പനി പറഞ്ഞിട്ടും വാക്ക് പാലിച്ചില്ല എന്നും പറയുന്നു. എന്തായാലും ശ്രീകുമാർ വാർത്തകളിൽ നിറയുമ്പോൾ മഞ്ജുവും വാർത്തകളിൽ വലിച്ചിഴക്കപ്പെടുകയാണ്. അതേസമയം നടൻ ബാബുരാജിനെതിരെയും സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും ആരോപണമുന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് ഇമെയിൽ വഴിയാണ് പോലീസിന് പരാതി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയിട്ടുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥർ നടിയെ ഫോണിൽ ബന്ധപ്പെട്ടതിന് പിന്നാലെ ഈ കേരളത്തിന് പുറത്തുള്ള നടി നാട്ടിലെത്തി മൊഴി നൽകുമെന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്.